എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം കഴിഞ്ഞുപോയി അല്ലേ? ഇനി അടുത്ത വർഷമെങ്കിലും നമുക്ക് പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കാം. അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ്, നമ്മൾ എപ്പോഴും ഗോൾ സെറ്റ് ചെയ്യും അല്ലേ? എല്ലാ പുതുവർഷത്തിലും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഉണ്ടായിരിക്കും. നമുക്ക് അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഗോളൊക്കെ എഴുതി വെക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഗോൾ എഴുതി വെക്കാൻ എല്ലാവർക്കും കഴിയും. അതിലേക്ക് വേണ്ട സിസ്റ്റം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ ഗോൾ അച്ചീവ് ചെയ്യാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള സ്റ്റെപ്സാണ് നമ്മൾ ആദ്യം എഴുതി വെക്കേണ്ടത്. എന്നിട്ട് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഗോളിലേക്ക് എത്താൻ കഴിയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് create and don't just consume. മറ്റുള്ളവരുടെ ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങളും അവരുടെ നേട്ടങ്ങളും ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തും കൊണ്ട് പോകുന്നതിന് പകരം നമ്മുടേതായിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള സമയം കണ്ടെത്തുക. അത് വളരെ നിസ്സാരമായിക്കോട്ടെ, വളരെ ചെറുതായിക്കോട്ടെ. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് master one skill that pays you. എന്തെങ്കിലും ഒരു സ്കില്ലിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് അത് ഒരുപാട് പരിശ്രമിച്ചിട്ട് ആ സ്കില്ലിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അത് എത്ര വരെ നമ്മൾ ആ സ്കില്ല് ഇമ്പ്രൂവ് ആക്കണം, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാവുന്നത് വരെ. ഒരു സ്കില്ല് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ഇൻകം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്ന രീതിയിലാവുന്നത് വരെ ഒരു സ്കില്ല് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, അതിൽ മാസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും നമ്മൾ ആരോടെങ്കിലും യെസ് പറയുന്നതിന് മുമ്പ് ഒരുപാട് ചിന്തിക്കുക. കാരണം നമ്മളൊരു കാര്യം ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടത്താനായിട്ട് നമ്മൾ ഒരുപാട് സമയം, നമ്മുടെ ഫോക്കസ് അതിലേക്ക് കൊടുക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എല്ലാം നന്നായിട്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും. എപ്പോഴും എല്ലാ കാര്യങ്ങളും കയറി ഏറ്റെടുക്കാതിരിക്കുക. ഓരോ യെസ് പറയുമ്പോഴും നമ്മൾ ഒരുപാട് ചിന്തിക്കുക, ഇതിനുള്ള സമയം, ഇതിനുള്ള എനർജി, ഇതിലേക്ക് കൊടുക്കാനുള്ള ഫോക്കസൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം, അത്രയും സമയം നമ്മുടെ അടുത്ത് ഉണ്ടോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുക. ഇല്ലെങ്കിൽ നോ പറയാൻ മടിക്കാതിരിക്കുക. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കാത്ത കാര്യങ്ങളാണ് സമയത്ത് ഉറങ്ങുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, ഹെൽത്തിയായ ഫുഡ് കഴിക്കുക, കുറച്ചൊക്കെ ശരീരത്തിന് മൂവ്മെൻറ്റ് കൊടുക്കുക, എക്സസൈസ് ചെയ്യാനൊക്കെ സമയം കണ്ടെത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നന്നായി ഹൈഡ്രേറ്റ് ചെയ്യുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ള നമ്മൾ നിസ്സാരം എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ഭാവിയിൽ ബാധിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊക്കെ ഒരു ശ്രദ്ധ വെക്കാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഓഡിറ്റ് your circle. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ആരൊക്കെയാണ്, അവർ നമുക്ക് എനർജി തരുന്നവരാണോ, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നവരാണോ, നമുക്ക് എന്ത് തരം എനർജിയാണ് അവരിൽ നിന്ന് കിട്ടുന്നത്, അവർ നമ്മളെ പോസിറ്റീവാക്കി വെക്കുന്നോ അതോ അവരോട് സംസാരിക്കുമ്പോഴും അവരോട് സമയം ചെലവഴിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ആത്മവിശ്വാസം കുറയുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക. ചിലപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളായിരിക്കും നമ്മളെ വളരാൻ അനുവദിക്കാത്തത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ അല്ലെങ്കിൽ ആ അന്തരീക്ഷം, ആ സർക്കംസ്റ്റൻസ് നമുക്ക് വളരാൻ അനുയോജ്യമായതായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും നമ്മൾ പിന്നോക്കം വലിയുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട്, നമ്മൾ എങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് സമയം ചെലവഴിക്കുന്നത് എന്നൊക്കെ നന്നായി ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് വളരെയധികം നെഗറ്റീവ് എനർജി തരുന്ന ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആളുകളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഡോക്യുമെൻറ്റ് your progress. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ലാസ്റ്റ് എത്തിയിട്ട് നമ്മൾ ആ നേട്ടം നേടിയതിന് ശേഷം മാത്രം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഓരോ ജേണിയും അതിൻ്റെ ഓരോ സ്റ്റെപ്പും ആ ഓരോ കാര്യത്തിലും നമ്മൾ പഠിക്കുന്ന നമ്മുടെ ലെസൺസ് അതെല്ലാം മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പെറൻസി നമുക്ക് ക്രെഡിബിലിറ്റി കൂട്ടും. പെർഫെക്റ്റായിട്ട് അത് അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് അല്ലേ എന്നൊക്കെ കരുതി മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ നമ്മൾ മടിക്കാറുണ്ട്. പക്ഷേ ആളുകൾ എപ്പോഴും നോക്കുക നമുക്ക് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. അല്ലാതെ നമ്മളത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ലാസ്റ്റ് എത്തിയോ, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഓരോ മുന്നേറ്റം ഉണ്ടാക്കുമ്പോഴും നമ്മൾ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ജേണി, നമ്മുടെ ലെസൺസ് മറ്റുള്ളവരായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ക്രെഡിബിലിറ്റി കൂട്ടും. ആളുകളുടെ ഇടയിൽ നമുക്കൊരു വാല്യൂ ഉണ്ടാക്കും. നമ്മളത് നമ്മുടെ നേട്ടത്തിലേക്ക് എത്താൻ നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയും അതിലൂടെ. നമ്മുടെ പുതുവർഷം ഇപ്പോൾ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം. നമുക്കൊരു 12 മന്ത്സിൻ്റെ ഒരു മാപ്പ് ഉണ്ടാക്കാം, നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളത്. 2025 നമുക്ക് ക്ലാരിറ്റിയോടുകൂടി അവസാനിപ്പിക്കാം. എന്നിട്ട് നല്ല ഒരു പർപ്പസ്ഫുള്ളായിട്ട് നല്ലൊരു പ്ലാനോട് കൂടി അടുത്ത വർഷം നമുക്ക് ആരംഭിക്കാം.